Hello, Apple kutties-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
ഇന്ന് വളരെ വലിയൊരു സന്തോഷ വാർത്ത പറയാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പറയാ മോനെ.
നമുക്ക്
ഇത് നമുക്ക് 2 ലക്ഷം subscribers ആവല്ല, കഴിഞ്ഞു അല്ലേ?
2 ലക്ഷം subscribers
കഴിഞ്ഞു. അപ്പൊ അതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ. അപ്പൊ ഞങ്ങൾ ഇന്ന് മുടക്കായ കാരണം ഞങ്ങൾ വിചാരിച്ചു ഇന്ന് നമുക്ക് എന്തെങ്കിലും ബിരിയാണി വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ അച്ചുവാ. അപ്പൊ നമുക്ക് ബിരിയാണി വെക്കാനുള്ള സാധനങ്ങൾ പോയി മേടിച്ചിട്ട് വരണം. എന്നിട്ട് നമുക്ക് ബിരിയാണിയൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ആഘോഷിക്കണം. ഒരുപാട് സന്തോഷമുണ്ട്. പാറുമോളെ, പാറിന്റെ വാട്ടർ ബലൂൺ സന്തോഷത്തിന്റെ ഭാഗമായി നമുക്ക് ഈ വാട്ടർ ബലൂൺ കുത്തി പൊട്ടിക്കാം. പാറുമോള് കുത്തി പൊട്ടിക്കും. ബാ, സൂക്ഷിച്ച് തല ഇങ്ങനെ കുത്തിയാ മതി. കുത്തി കുത്ത് കുത്ത് കുത്തിക്കോ. സന്തോഷം സന്തോഷം വേണം നമുക്ക്.
എനിക്കാണ് വിഷമം, നിങ്ങൾക്കാണ് സന്തോഷം.
നിനക്കെതിരെ വിഷമം?
ബലൂൺ പൊട്ടിച്ചേനെ.
നമുക്ക് മേടിക്കാം ബലൂൺ. എന്റെ മോള് കാല് കഴിയിട്ട് വാ, നമുക്ക് ബിരിയാണിയുടെ സാധനങ്ങൾ മേടിക്കണ്ടേ? അപ്പൊ അതിന്റെ ഇടയില് ജിബി നമുക്ക് ഒരു ഉഴുന്ന് വട തന്നിട്ടുണ്ട് കേട്ടാ. Thank you. അങ്ങനെ നമ്മൾ ബിരിയാണിയുടെ സാധനങ്ങൾ മേടിക്കാനാണ് ഇപ്പൊ പട്ടിക്കാട് പോകുന്നത് കേട്ടോ. അങ്ങനെ മേടിച്ചു കൊണ്ട് വന്നിട്ട് നമുക്ക് ബിരിയാണി വെക്കാം. ഞാൻ മറന്നത് പറന്ന പൊന്നിക്കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ. അടച്ചു. വെറുതെ വെറുതെ. അങ്ങനെ ഞാനും അച്ചുമോനും പാറും കൂടി പട്ടിക്കാട് പോയി. എന്താ പറയുക, ബിരിയാണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ശ്രീചേട്ടനോട് ഞാൻ പറഞ്ഞില്ല, പെട്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി. ദാ എന്താ പറയുക, നമ്മുടെ ബാസ്ക്കറ്റൊക്കെ എടുത്ത് സാധനങ്ങൾ എടുക്കണം കേട്ടോ. അപ്പോൾ ദാ ആദ്യം പാറു എവിടെ പോയാലും അടങ്ങി നിൽക്കണ ഒരു പ്രകൃതമല്ല. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, നമ്മുടെ ഒപ്പം തന്നെ അവൾ നടക്കും. എന്നാലും ദാ അതുപോലെ ഇങ്ങനെ നടക്കും. അപ്പോൾ സാധനങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരി ആദ്യം ബിരിയാണി കിറ്റ് മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോൾ വേണ്ട, സെപ്പറേറ്റ് അരി മേടിക്കാമെന്ന് വിചാരിച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ചിക്കൻ മേടിക്കണ്ടേ? ഉച്ചയായിട്ടാ. അപ്പൊ എന്തായാലും ആദ്യം തന്നെ ചിക്കൻ വേഗം കഴുകി എടുക്കട്ടെ. ടെൻഡടേൻ.
എനിക്ക് ചിക്കൻ കാല് മതി. കുറേ ചിക്കൻ കാലുണ്ട്.
പാറുവിനൊന്നുമില്ല.
ഒരു കോഴിക്ക് രണ്ട് കാലല്ലേ ഉള്ളൂ എന്റെ പാറുവോ?
പാറുവിന് അച്ചാറും ബിരിയാണി മതി, ചിക്കൻ വേണ്ട. ഏയ് വേണ്ട വേണ്ട.
അപ്പൊ അരി ഇടാനുള്ള വെള്ളം ഞാൻ കുക്കറിലല്ലാട്ട് വെക്കണ, അരി ഊറ്റിയെടുക്കാൻ. അപ്പൊ വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ അവിടെ മുളകും ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. പാറുതേ ഇവിടെ ഇരിക്കുന്നുണ്ട്.
എനിക്ക് ചിക്കൻ കാല് മതി.
ഞാൻ പറഞ്ഞു നിനക്ക് ബിരിയാണി അച്ചാറ് മാത്രം തരുള്ളൂ, ചിക്കൻ തരില്ല. നിനക്ക് തരില്ല.
ഫ്രണ്ടിലാണ് നമ്മളെ ചിക്കൻ കാല്.
അത് വേണ്ടേ പാറുമോളെ?
ചിക്കൻ കാല് നോക്കിയിരിക്കല്ലേ?
ഇങ്ങനെ കാണുമ്പോ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നുക.
കഴിച്ചോ, നല്ല മധുരം ഉണ്ടാവും ഇപ്പൊ.
2 ലക്ഷം subscribers.
2 ലക്ഷം subscribers ആയതിന്റെ സന്തോഷത്തിന്.
പക്ഷേ 2 ലക്ഷം കഴിഞ്ഞു.
ആ, 2 ലക്ഷം കഴിഞ്ഞു അല്ലേ? ആ. അപ്പോൾ ദാ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത് കേട്ടോ. അതിൽ നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ സവോള അതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിന് ശേഷം അതിൽ നമുക്ക് ചിക്കനും കൂടി വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇപ്പുറത്ത് ഇതാ വെള്ളം വെച്ചതിൽ ഞാൻ മസാലക്കൂട്ടുകളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്നെ ആരെങ്കിലും ഇറക്കി വിടുന്നു.
ഇവിടെ ചിക്കൻ കാല് കാവലിരുന്നു. ചിക്കൻ കാലിന്.
അന്ന്
ചിക്കൻ കാലിനെ.
ചിക്കൻ കാല് കൊടുക്കണ്ടേ ലക്ഷ്യോ?
ഏയ്, പാറുവിന് ചിക്കൻ തന്നെ വേണ്ട. പാറുവിന് അച്ചാറും ബിരിയാണി മാത്രം മതി.
വാവ്.
അത് പോരമ്മേ?
മതി. പാലിന്റെ ചിക്കൻ കാലം അമ്മയ്ക്ക് തരുമോ?
പാറുവിനെ ചിക്കനില്ലാന്ന്.
ചിക്കൻ ഇല്ല അമ്മ കൊടുത്ത്. അയ്യോ. അമ്മ മോൾക്ക് ചിക്കൻ ഉണ്ട് കേട്ടാ.
ഏയ്, ജാതയില്ല.
മോൾക്ക് തരാണ്ട് ഞങ്ങൾ വെച്ചോടെ കണ്ണാ. അപ്പൊ ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പൊക്കെ വറുത്തെടുക്കാം. എന്നിട്ട് അതിൽ തന്നെ സവോള വറുത്തെടുക്കാം. അയ്യോ, മുന്തിരി വീണല്ലോ, ഒരുമിച്ച് വീണു. പക്ഷെ ഓക്കെ. അങ്ങനെ നമ്മള് ചിക്കൻ സവോളയൊക്കെ വറുത്തെടുത്തുട്ട് ഞാൻ കണ്ടോ. അപ്പൊ അതിൽ തന്നെ നമ്മുടെ ചിക്കൻ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ അരി വേവുന്നുണ്ട് കേട്ടാ, കണ്ടോ. അപ്പൊ ആ സമയം കൊണ്ട് അച്ഛമ്മ കുറച്ച് ഇഞ്ചിയും ഇഞ്ചി വെളുത്തുള്ളി തൊലി കളയോ? അപ്പൊ എന്റെ മോനമ്മ ഇഞ്ചി വെളുത്തുള്ളി എടുത്തുതരാം. അച്ചു, ആ ഹാങ് ചെയ്ത് കിടക്കുന്ന സിൽക്ക് ഉണ്ടാ? അച്ചുമോൻ എന്താ ചെയ്യണേ?
വെളുത്തുള്ളി.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നന്നാക്കുക അല്ലേ? ഇന്നെന്താ വിശേഷം? സന്തോഷമുണ്ടല്ലോ ഒരുപാട്. അപ്പൊ എന്റെ സ്ഥിരം ക്യാമറാമാനാണ് അച്ചുമോൻ. അവൻ ഒരുപാട് കഷ്ടപ്പെടാറുണ്ട് കേട്ടാ. അപ്പൊ എന്തായാലും 2 ലക്ഷം subscribers ആയത് ഒരുപാട് ഒരുപാട് സന്തോഷം. പാറുമോളെ, വിശക്കണ്ടാ? ഏ, അപ്പൊ തരാട്ടാ അമ്മ, ബിരിയാണി ആവട്ടെ ട്ടാ.
ആ ചിക്കൻ ഒരു പൊട്ട്.
ആ ചിക്കനിന്ന് ഒരു പൊട്ടിപ്പ് വേണ്ട, നമുക്ക് ബിരിയാണി വെച്ചിട്ട് കഴിക്കാം. ആദ്യം തന്നെ ഞാൻ ചിക്കൻ കാല് വറുത്തു. ഇപ്പൊ ആവൂട്ടാ. അടുക്കളയെല്ലാം വളരെയധികം വൃത്തികേടായിട്ട് കിടക്കും. വൃത്തികേടല്ല കേട്ടോ, ബിരിയാണി വെക്കണതിന്റെ ഭാഗമായിട്ട് അങ്ങനെ ആയതാണ്. അയ്യോ, മുട്ട പുഴുങ്ങണ്ട പാറുമോളെ.
മുട്ട വേണ്ട എനിക്ക്.
ആ, പാറുവിന് മുട്ട ഇഷ്ടല്ല അല്ലേ?
ഇഷ്ടമല്ല.
മുട്ടയുടെ വെള്ളം മാത്രല്ലേ? അച്ചുനോ?
മുട്ടയുടെ വെള്ളം എനിക്ക് ഒത്തിരി ഇഷ്ടാ.
ഓക്കെ, ചിക്കനൊക്കെ നമ്മൾ വറുത്തെടുത്തുട്ട്. അപ്പൊ ആ വെളിച്ചെണ്ണയിൽ നമ്മുടെ സവോള ഇട്ടിരിക്കുകയാണ്. നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കണം. സവോള ഒന്ന് വാടി വരട്ടെ. ഇത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി
റെഡിയായാ?
ഇല്ലടാ കണ്ണാ. അതുപോലെ ഒത്തിരി മല്ലിയിലൊക്കെ കൂടി ഞാൻ അരച്ചതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം.
ഇതിന്റെ ഇടയിൽ അച്ചുമോനിവിടെ പാലും ബൂസ്റ്റും ഒക്കെ വെച്ചിട്ട് ഒരു ഷെയ്ക്കല്ല കേട്ടോ, വെറുതെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുകയാണ്. അച്ചുമോൻ കുറച്ച് പാൽ അമ്മയ്ക്ക് വേണം. അത് മഞ്ഞ കളർ ആഡ്, മഞ്ഞപ്പൊടി ആഡ് ചെയ്തിട്ടേ ബിരിയാണിക്ക് കളർ ഇടാനാ. അപ്പൊ അച്ചുമോന്റെ ഒരു പാക്കറ്റ് പാലെടുത്തു. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. അധികം വെള്ളം ഒഴിക്കണ്ട അച്ചു, മിക്സിയുടെ ജാറിന്ന് ഇതായി പോവും. അവസാനം ഒഴിച്ചാൽ മതി. ഇനി അതിലേക്ക് പഞ്ചസാരയും ബൂസ്റ്റ് ഇട്ട് അടിക്കും. ഇത്രയേ ഉള്ളൂ കേട്ടാ. ഇതെങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് ഇതുവരെ കഴിച്ചിട്ടില്ലേ അച്ചു? അപ്പൊ ആവശ്യത്തിന് പഞ്ചസാര ഇട. ഇത് അടിക്കുക കുടിക്കുക അല്ലേ? ടേസ്റ്റ് ഉണ്ടാവോ?
നോക്കാം.
ആ, നോക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തത് കേട്ടാ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കട്ടെ.
അമ്മ, ഇതൊന്ന് കുടിച്ചോക്കിയേ.
അയ്യോ, മുളക്.
ഇതൊന്ന് കുടിച്ചോക്ക്.
Wow, super.
Taste ഉണ്ടോ? പച്ചപ്പാല് നല്ലതെന്നല്ല.
പച്ചപ്പാൽ അങ്ങനെ തിളപ്പിച്ചിട്ടേ, ഇന്നിപ്പോ പച്ചപ്പാൽ അടിച്ച തിളപ്പിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, അപ്പൊ കുഴപ്പമില്ല.
ആ, പാറുന്നുണ്ട്. പാറു, പാറു, എന്നാ.
ഇതിൽ മസാലപ്പൊടി ചേർത്തിട്ടിട്ടാ.
എന്താണ്?
ഇതിലേ മസാലപ്പൊടി ചേർത്തുവിട്ടെ ഞാൻ. ഞാനിതിലേ മല്ലിപ്പൊടി ചേർക്കില്ല കേട്ടോ, പകരം കുറച്ച് തൈര് ചേർക്കും. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. ബിരിയാണി ചിക്കന്റെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് തിളയ്ക്കാൻ വെക്കാം. നമ്മുടെ ഗ്രേവി അതുപോലെ ആവുമ്പോൾ നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അതിൽ കുറച്ച് മല്ലിയിലയും കൂടി നമുക്ക് വിതറി കൊടുക്കാം കേട്ടാ.
നീ എന്തിനമ്മ വീണ്ടും അരിയണേ?
അതെ, സവാള വറുത്തിടാനേ ഇത്തിരി കുറവ്. അപ്പൊ ഞാൻ ഇത്തിരി കൂടി അരിയാം. അപ്പൊ പപ്പടം കാച്ചിട്ട് അതിലൊന്നുകൂടി വറുത്തെടുക്കാം. പപ്പടം കാച്ചേട്ടാ.
അമ്മ, ചിക്കൻ ബിരിയാണിക്ക് പപ്പടമൊന്നും വേണ്ട.
കൊറേ നേരമായില്ലേ വിശന്നിട്ട്? ഏ?
അമ്മ ശുദ്ധിന് വിശക്കുണ്ടടാ.
ചിക്കൻ ചേട്ടാ.
നമ്മുടെ കുഞ്ഞാഴ്ച വിശക്കുണ്ടടാ.
പപ്പടം, ബിരിയാണി റൈസ്, അച്ചാറ്, ഇത് മൂന്നും പോരെ?
എന്റെ
ആ, ഇത് മൂന്നും മതി. ഏ, ചിക്കൻ കാലം എനിക്കാ. ചിക്കൻ, രണ്ട് ചിക്കൻ കാലം എനിക്കാ.
അന്നെ.
അമ്മയ്ക്ക് വേണ്ടല്ലോ ചിക്കൻ കാല്.
എന്താടാ?
ഏയ്, പറഞ്ഞില്ല.
എന്റെ മോൾക്ക് തരാട്ടാ.
വേണോ? വേണോ? അയ്യ.
അച്ഛൻ.
പാറു, പാറു നോണ്ട് വേണ്ട. അച്ഛമ്മ എങ്ങടെ പോയേ? ഏ, അച്ഛമ്മ എങ്ങടെ പോയേ?
അച്ഛമ്മയില്ല. എന്തിനാ അച്ഛൻ കരയിപ്പിക്കണേ?
അച്ഛമ്മ പോയേ കറിയാ.
അതെ, അമ്മ, മുത്തിയമ്മ, അമ്മയുടെ അമ്മയുണ്ട്, വയ്യാഞ്ഞിട്ട് കിടക്കണേ. അപ്പൊ അവിടേക്ക് പോയത് അമ്മ. അതുകൊണ്ട് അമ്മ ഇല്ലെന്ന്.
ആ, നീ നിന്നെ കൊണ്ടുപോയില്ലേ അല്ലേ?
അപ്പൊ ഇതാ നമ്മുടെ ബിരിയാണി ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. അപ്പൊ ആദ്യത്തെ ലെയർ ഇട്ടിട്ട് നമ്മള് ഇതാ നമ്മുടെ അണ്ടിപ്പരിപ്പ്, സവോള, പിന്നെന്താ മുന്തിരി, മല്ലിയില, ഇത്രയൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കളറല്ല കേട്ടോ ആഡ് ചെയ്യണേ. നമ്മുടെ പാലുണ്ടല്ലോ, പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, അതാണ് കളറിന് ചേർക്കണത് കേട്ടാ. അപ്പൊ അതൊന്ന് തെളിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ എസെൻസ് കുറച്ച്, വളരെ കുറച്ച് എസെൻസേ പാടുള്ളൂ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ മട്ടയ്ക്കും. കണ്ടോ, തുള്ളി എസെൻസ് ഇങ്ങനെ ഒന്നാക്കി കൊടുക്കാം. അതുപോലെ നെയ്യ്, ഞാൻ ഡാൽഡ ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പൊ നെയ്യ് കണ്ടോ, നെയ്യ് ഇങ്ങനെ ഒരു ലെയർ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇങ്ങനെ ഓരോ ലെയർ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
കാണുമ്പോ കൊതിയാ എനിക്ക്.
കൊതിയുണ്ടാ? അപ്പൊ നമ്മുടെ ബിരിയാണി ഒക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇതാ ബിരിയാണി റൈസ്, നമ്മുടെ ചിക്കൻ, ഇത് നമ്മളെ അച്ചാറ്, ഇത് മുട്ട, ഇതെന്താ പറയുക?
ഇത് നമ്മുടെ മുട്ട. ആവോ, പപ്പടല്ല.
ആ, ഇത് സർലസ്, ഇത് നമ്മുടെ പപ്പടം. അപ്പൊ ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ സാറില്ലാന്ന് വിചാരിച്ചു.
അപ്പൊ നമുക്ക് വാഴയില മുറിച്ചിട്ട് വരാം. വാഴയിലയിൽ കഴിക്കാം. അത് മതി അച്ഛാ? അത് പ്ലേറ്റ് വേണോ?
വാഴയില.
വാഴയില കഴിക്കാം. അപ്പൊ ഞാൻ വാഴയില മുറിച്ചിട്ട് വരാം കേട്ടാ.
നല്ല വെയിലല്ലേ?
കമോൺ പാറുമോളെ, എന്റെ വാ, ചെരുപ്പിട്ടിട്ട് വാ, ചെരുപ്പിട്ടിട്ട് വാ. എല്ലാം കീറിയ.
വാഴയിലൊക്കെ നമ്മൾ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടാ. നല്ല ചൂടാണ്, ചൂട്ടത്താണ് നമ്മൾ ബിരിയാണി ഒക്കെ കഴിക്കാൻ പോകുന്നത്. ഒരു സന്തോഷം. നമ്മൾ 1 ലക്ഷം ആയപ്പോ നമ്മൾ ആഘോഷിച്ചില്ല. ഇപ്പൊ 2 ലക്ഷം ആയപ്പോ വലുതായിട്ടൊക്കെ ആഘോഷിക്കണം എന്നുണ്ട്. നമ്മുടെ ചുറ്റും നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ബന്ധുക്കളൊക്കെ ഉണ്ട്. പക്ഷെ സാഹചര്യം കൂടി നമുക്ക് അനുകൂലമാണല്ലോ. അപ്പൊ എന്തെങ്കിലും ദൈവം അനുഗ്രഹിച്ച് നമുക്ക് അങ്ങനെ ഒന്ന് ആഘോഷിക്കണം. അപ്പൊ എന്തായാലും ഇത് റെഡിയാക്കി വെക്കട്ടെ. ശ്രീചേട്ടൻ ഇപ്പൊ വരും, അപ്പൊ നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഹായ്.
വിശന്നിട്ട് മേല, നേരം വൈകിന്ന്.
നേരം വൈകില്ലേ? അപ്പൊ ഞാൻ സൂപ്പർ ബിരിയാണി ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ബിരിയാണിയാ?
<laughs> അപ്പൊ ഞാൻ ഉണ്ടാക്കുമ്പോ ശ്രീചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഞങ്ങക്ക് ഇങ്ങനെ തോന്നി 2 ലക്ഷം subscribers ആയില്ലേ, അപ്പൊ നമ്മള്
നല്ല മണം, നല്ല മണം.
ആ, വാ കഴിക്കാം നമുക്ക്. ഞങ്ങള് വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. പാറുണ്ടല്ലോ ഉറങ്ങിട്ടച്ചാ. പാറുവേ ഉറങ്ങിട്ടാ. അയ്യോ എന്റെ മോള് ഉറങ്ങി. അയ്യോടാ എന്റെ കുട്ടി ഉറങ്ങി. എന്റെ മോള് ഉറങ്ങാണല്ലോ, നോക്കട്ടെ ഞാൻ ഉറങ്ങാണോന്ന്. പാറു ബിരിയാണി കഴിക്കാൻ നോക്കിയിരിക്കുക. നമുക്ക് കഴിക്കാം.
അപ്പൊ ബിരിയാണിയൊക്കെ വിളമ്പാണല്ലേ?
അങ്ങനെ നമ്മുടെ 2 ലക്ഷം subscribers ആയി നമ്മൾ ബിരിയാണി ഒക്കെ വെച്ചിട്ട് കഴിക്കാണ്. അപ്പൊ നമ്മള് അമ്മ ഒന്ന് രാവിലെ പോയത് കേട്ടോ. അപ്പൊ അമ്മ പോയി, അപ്പൊ ഞങ്ങള് നാലാളേ ഉള്ളൂ. അപ്പൊ എന്തായാലും സൂപ്പർ ബിരിയാണി കാണാനൊക്കെ ഉണ്ട്, ഇനി കഴിച്ചു നോക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പൊ എന്തായാലും എന്താ പറയാ, നിങ്ങൾക്കാണ് ഒരുപാട് നന്ദി പറയേണ്ടത് കേട്ടോ. നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണല്ലോ നമ്മൾ ഇവിടെ വരെ എത്തുന്നത്. പക്ഷേ യൂട്യൂബിന്റെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ടിട്ട് ഞങ്ങളൊരു വീഡിയോ ഇട്ടാ, എങ്ങനെയാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്, എത്ര നാളായി, അതിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ടോ എന്ന് പലർക്കും സംശയമുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് വീഡിയോ ഞങ്ങൾ ഇടുന്നതായിരിക്കും അല്ലേ? നമുക്ക് ഇട്ടൂടെ അത്?
ആ, അതിടാം, ഒരു ദിവസം ഇടാം.
ഓക്കെ, അപ്പൊ നല്ല ഭക്ഷണം കഴിക്കട്ടെ കേട്ടാ. അപ്പൊ അച്ചുമോന്റെ വകതേ നാരങ്ങ വെള്ളം ഉണ്ട് കേട്ടാ. പാറുമോളായാലും കഴിക്കില്ലടാ എന്നാ. എന്റെ മോൾക്ക് നമ്മ കുഞ്ഞല വെച്ചേക്കാം.
പാറുന്റെ ഇതാ. പാറു, ഞാൻ ഇവിടെ ഇരിക്കണ്ട.
പാറുമോളെ ചിക്കൻ കാലിന് വേണ്ടി കൊറേ നേരം നടക്കണു.
വാ, അച്ഛാ.
അതെ, എന്റെ മോൾ.
ആ, അച്ഛൻ ഇവിടെ ഇരിക്കാം.
ആ, എന്നാ അവിടെ വെച്ചു.
ചിക്കൻ കാലം കടിക്കരുത്, കാണിച്ചു കൊടുത്താൽ നമ്മുടെ ആൾക്കാർക്ക് വെയിലെടുത്തിട്ട്.
കഴിച്ചു നോക്കുന്നത് എങ്ങനെയുണ്ടെന്ന് പറയും. ഞാൻ ടേസ്റ്റ് ഒന്നും നോക്കിയിട്ടില്ല.
കഴിച്ചാ നോക്കി കഴിച്ചോ.
പാറുവിന് ചിക്കൻ കാലാ.
കഴിക്ക്.
മൈക്ക്.
പാറ മുട്ട കഴിക്കില്ലേ? മുട്ടയുടെ വെള്ളം തരട്ടെ അമ്മ? വേണ്ട, എന്നാ വേണ്ട, കഴിക്ക്.
ടേസ്റ്റ് ഉണ്ടാ?
ടേസ്റ്റ് ഉണ്ടാ?
കടയിൽ നിന്ന് വാങ്ങണ ബിരിയാണിയുടെ ടേസ്റ്റ്.
അതെ. ഓ, അപ്പൊ എന്തായാലും ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എന്തായാലും കഴിക്കാം. അപ്പൊ ഞാന് അത്ര എക്സ്പേർട്ട് ഒന്നല്ല ബിരിയാണിയിൽ കേട്ടോ. എന്റേതായ രീതിയിൽ വെക്കണതാണ്. കുഴപ്പമില്ലാന്ന് ശ്രീയേട്ടൻ പറഞ്ഞു. അപ്പൊ ഞങ്ങളും കഴിക്കട്ടെ കേട്ടാ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.